Hi friends, welcome back. അപ്പോൾ നമ്മുടെ തോട്ടത്തിലുള്ള യാത്ര തുടരുകയാണ്. അപ്പോൾ ഇന്ന് വേറൊരു തോട്ടം, ഒരു വെറൈറ്റി തോട്ടം. ബാ, നമുക്ക് യാത്രകൾ ചെയ്തിട്ട് എല്ലാ കാഴ്ചകൾ കാണാം. ബാ.
അപ്പോൾ ഞാൻ കയറിയപ്പാടിന് ആദ്യം കണ്ടതെന്ന് അറിയാം, കുറച്ച് പൂച്ചക്കുട്ടികൾ, ഒരു മൂന്ന് പൂച്ചക്കുട്ടികളുണ്ട് ചെറുത്. അപ്പോൾ ഓരോരുന്നോ ഇവിടെ എത്തിപ്പെട്ടതാണ്. ഏ അതപ്പോൾ നല്ലൊരു അടിപൊളി നായുണ്ട് നമ്മളെ നേരെ കുരച്ച് ചാടുന്നു. നമ്മൾ ഈ എൻട്രൻസ് കയറുമ്പോൾ ഒരു വീടിൻ്റെ അടുത്തോട്ട് എൻട്രൻസാണ്. പിന്നെ നമ്മൾ തോട്ടത്തിൻ്റെ മെയിൻ കാഴ്ചകളെന്ന് വെച്ചാൽ കുറച്ച് പൂക്കളാണ്. നമ്മൾ സാധാരണ നമ്മൾ നാട്ടിലുള്ള ടൈപ്പ് പൂക്കൾ തന്നെ നല്ലൊരു അലങ്കാരമാക്കി വെച്ചിട്ടുണ്ട്. എന്ത് പറഞ്ഞാലല്ല അടിപൊളിയാട്ടാ കാണാൻ. നല്ലൊരു മനസ്സിൽ നല്ലൊരു കുളിർമയാണ്. ചെമ്പരത്തിയുണ്ട്, പല ടൈപ്പ് പൂക്കളുണ്ട് അതിനകത്ത്. ചെമ്പരത്തീൻ്റെ പേര് എനിക്ക് ശരിക്കും അറിയൂ, മറ്റുള്ള പേരൊന്നും എനിക്കറിയില്ല. കണ്ടാ നമ്മളെ നാട്ടിലെ ഒരു കാലാവസ്ഥ കണ്ട, ആടെ ഇങ്ങനെ ചപ്പും പുല്ലെല്ലാം കൂട്ടിയിട്ട് തീയിട്ട് കത്തിക്കുന്നുണ്ടാ, അതന്നെ കാണാൻ എന്നൊരു രസമല്ലേ. അങ്ങ് ദൂരെ കണ്ടത് ഒരു ആലാണ്. ഓക്കെ, തന്നെ പല പല കളറിലുള്ള പൂക്കളാണ്. നോക്കിയിട്ട് എന്ത് രസമാണ്. ഗൾഫിൽ സലാലയിൽ എനിക്കൊരു വല്ലാത്തൊരു ഫീലിംഗ് തന്നെ കേട്ടോ, എന്ത് പറഞ്ഞാലും. അപ്പോൾ കുറച്ചിങ്ങോട്ടെത്തുമ്പോൾ അതിൻ്റെ പമ്പ് ഹൗസ് കണ്ടോ, ഇവിടുന്നാണ് നമ്മളെ ജലസേചനത്തിനുള്ള വെള്ളം തേച്ചും പോകുന്നത്. നേരെ തോട്ടത്തിലേക്ക് ഓവുചാല് വെട്ടിയിട്ട് അതിലോട്ട് പോകാൻ വേണ്ടിയിട്ടാണ് ഈ വെള്ളം കണ്ടാ ഇങ്ങനെ ഒഴുകി ഒഴുകി പോകുന്നതാ. ഒഴുകി ഒഴുകിയിട്ട് അതിന് ഒരു പാത്താക്കി വെച്ചിട്ടുണ്ട്. ആ പാത്തിലോട്ട് അങ്ങനെ അങ്ങ് പോയിക്കോളും. കണ്ടാ, ഇങ്ങനെ കാണുന്നില്ലേ? ഇത് കാണാം, ഇത് കുറച്ച് ചെറിയൊരു തടാകം പോലെ ആക്കി വെച്ചത്. കാരണം അതിലത് ചെറിയ ചെറിയ മീനുണ്ട്, കുഞ്ഞു മീനാണ്, അതുകൊണ്ട് നിങ്ങളെ കാണിച്ചു തരാൻ പറ്റൂല. വെള്ളം പോകുന്ന പാത്ത് കണ്ട, വെള്ളം ഇങ്ങനെ ഒഴുകി ഒഴുകിയിട്ട് വാഴയിലേക്കോ അതിലേക്ക് ഇതിലേക്കെല്ലാം പോകും. എന്നാ രസമല്ലേ കാണാൻ. അതാ നമ്മൾ ഇതിൻ്റെ അകത്ത് കുറച്ചിങ്ങോട്ട് കയറിയപ്പോഴാണ് കുറച്ച് അയാൾ കുറച്ച് കോഴീനെ വളർത്തുന്നുണ്ട്. നല്ല നാടൻ കോഴിയാട്ടാ. അതിൻ്റെ ഉള്ളിൽ ഒരാളുണ്ട്, കുറച്ച് അപകടകാരിയായ ആളാന്ന് പറഞ്ഞത്, അതുകൊണ്ടാണ് ഉള്ളിൽ കയറ്റിയെന്ന് പറഞ്ഞത്. ഒരു ബംഗാളിയാണ് അതിൻ്റെ കെയർ ടേക്കർ. കുറേ കോഴികളുണ്ട്, എല്ലാം മറ്റേ പോർക്കോഴികളാണ്, നമ്മളെ നാടൻ കോഴികൾ, മറ്റേ നമ്മളെ ലഗോൺ കോഴിയൊന്നുമല്ല. ഉണ്ടാ കരിങ്കോഴിനെ കണ്ട, കരിങ്കോഴി. ഞാൻ ഇങ്ങനെ പോകുമ്പോൾ അങ്ങനത്തെ പേടിയുണ്ടായിരുന്നു, അഥവാ പെരടിക്കാരൻ വരുവോളിന്ന്. പെരടിക്കൊന്നും വന്നിട്ടില്ല, ആളുഷാറിന്. കോഴികളെല്ലാം നമ്മൾ നനങ്ങാണ്ട് നിന്ന് പല ടൈപ്പ് കൊണ്ട് ഇതിൻ്റെ ഉള്ളിൽ മുയലും കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ അത് കാണിച്ചു തരാനുള്ള സമയം ഉണ്ടായിട്ടില്ല. ഓന് ഓൻ തിരക്ക് പിടിച്ചോണ്ട് ജസ്റ്റ് ഇതൊന്ന് കവർ ചെയ്തിട്ട് നമ്മളങ്ങ് ഇറങ്ങാൻ ചെയ്തത്.
എല്ലാം നല്ല വില്ലാളി വീരന്മാരാണ്. ആ കൂട്ടിൻ്റെ അകത്താണ്, കൂട്ടിനകത്തുള്ളതെല്ലാം അപകടകാരിയായ സാധനങ്ങളാട്ടാ. ഇത് കണ്ട്, ഇതൊരു വിയറ്റ്നാമീസ് സാധനമാണ്. ഇതെല്ലാം ഭയങ്കര ഡേഞ്ചറസ് സാധനമാണെന്ന് പറഞ്ഞത്. കൊത്തിയിട്ട് വല്ലാണ്ട് ഇതാക്കുന്ന പറഞ്ഞത്. അതാണ് അതിൻ്റെ ഉള്ളിൽ തന്നെ കയറ്റിയിരുന്നത്. അപ്പോൾ കുറച്ച് ലവ് ബേർഡ്സ് ഉണ്ട്, ഒരു നാലഞ്ച് ലവ് ബേർഡ്സ്. ബംഗാളിക്ക് പോകാൻ ധൃതിയായി. അപ്പം നമ്മളതങ്ങ് ഡോറ് പൂട്ടി പുറത്തിറങ്ങി. അതല്ല എന്നാ കോല, എമ്മാതിരി കോലയാന്നല്ലേ. ആ തോട്ടത്തിലുള്ള തൊണ്ണൂറ് ശതമാനം വാഴയും കൊലച്ചിട്ടുണ്ട്. papaya ഉണ്ട്, ചെടി കണ്ട. ഇത് കുമ്പളങ്ങേൻ്റെയാണ്. കുമ്പളങ്ങ അല്ല, മത്തങ്ങ. കുമ്പളങ്ങ വേറെയുള്ള ഇത് ചെടി നടാൻ വേണ്ടിയുള്ള ചെറിയ ചെറിയ ഡാ മത്തങ്ങ കണ്ട, അടിപൊളി മത്തങ്ങ മൂത്തിട്ട് വരുന്നേ ഉള്ളൂ. അപ്പം നമ്മളിങ്ങനെ നടക്കാൻ തുടങ്ങി. ഇതാണ് അതിൻ്റെ ഒരു ഏരിയ. ഏ വണ്ടി കാറെല്ലാം പോകേണ്ട ഒരു വഴി തന്നെയുണ്ട്. നോക്കട്ടെ, സൈഡിൽ തന്നെ എല്ലാവിടെയും വാഴയും അതിൻ്റെ സൈഡിൽ സൈഡിൽ papaya യും വെച്ചിട്ടാ. പപ്പായൻ്റെ വേറൊരു തോട്ടമുണ്ട്, ഞാൻ അത് അടുത്ത് വരുന്നത് നിങ്ങൾ കാണും. ഇത് മൊത്തം വാഴയാണ്, വാഴയായിട്ട് നാറിനി. അതിൻ്റെ ഉള്ളിൽ ഇറങ്ങാൻ പറ്റൂല, ഇറങ്ങി തന്നെ ഇങ്ങനെ പാമ്പും കാര്യങ്ങളൊന്നുമില്ല, എന്നാലും അതിൽ ഇറങ്ങിയിട്ടില്ല. ഡാ എല്ലാത്തിലും കൊല കണ്ടേ നിങ്ങൾ, എന്തിനാ നോക്കട്ടെ, മൊത്തം കൊലയാ, എല്ലാവിടെയും കൊല. അതിൻ്റെ ഉള്ളിലുള്ളിലോട്ട് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും, അതിൻ്റെ ഉള്ളിലുള്ളിലും എല്ലാത്തിൻ്റെ മുകളിൽ കൊലയുണ്ട്, കൊലച്ച് നിൽക്കുന്നുമുണ്ട്. നല്ലൊരു അടിപൊളി അടിപൊളി ചെറുത് ചെറിയ ടൈപ്പ് വാഴയുണ്ട്, അതുപോലെ വലിയ ടൈപ്പ് വാഴയുണ്ട്. ഏ എല്ലാം കൊണ്ട് നല്ലൊരു ഫീലിംഗ് തന്നെയാണ്. ഇത് നമ്മളാ കണ്ടില്ലേ, വെള്ളം പമ്പ് ചെയ്യുന്ന സ്ഥലമുണ്ടല്ലോ, അവിടെ നിന്ന് ഇങ്ങനെ പോകാനുള്ള പാത്തുകളാണ്. ഇവിടുന്നെല്ലാം എല്ലാത്തിലേക്കും പോവും വെള്ളം. അത് കൊലച്ച് വരുന്നേ ഉള്ളൂ സാധനം. അതിൻ്റെ ബാക്കിലൊരു കൊലച്ച വാഴയുണ്ട്. എന്ന് പറഞ്ഞാൽ നമ്മളാ ഒരു ഏരിയ തേച്ചു എന്ന് പറഞ്ഞാൽ വാഴ. നമ്മൾ ഈ സലാലേൻ്റെ മണ്ണ് എനക്ക് തോന്നുന്നു വാഴക്ക് തന്നെയാണ് മെയിൻ, വാഴയും papaya യും. വാഴേൻ്റെ കാടുകളിലേക്ക് ഞാനങ്ങ് ഇറങ്ങിയിട്ടില്ല. ഞാൻ കരക്കൂട്ട് ഇങ്ങനെ വീഡിയോ എടുത്തെടുത്ത് പോയത്. അതാ ഇത് വെച്ചാൽ ഇത് നമ്മളെ നേരത്തെ പറഞ്ഞ കുമ്പളങ്ങേൻ്റെ, നേരത്തെ കണ്ട മത്തങ്ങ, ഇപ്പം വന്നത് കുമ്പളങ്ങ. നല്ലോണം കൊലച്ച് നിൽക്കുന്നുണ്ട്.
അത് അങ്ങനത്തോളം ഉണ്ട് കേട്ടോ. ഈ ഇതിങ്ങനെ നല്ല പടർന്ന് പിടിച്ചിട്ടുണ്ട്. ഒരു ചെറിയൊരു ഏരിയ നിറയെ പടർന്ന് പിടിച്ചിട്ടുണ്ട്. എല്ലാം പൂത്തിട്ടുണ്ട്. ഇങ്ങനെ കായ് ഫലം ആയി വരുന്നേ ഉള്ളൂ.
കണ്ട മറ്റേത് വെള്ളം വരുന്ന വഴി കണ്ട, തോട് കണ്ട, അത് കാണുന്ന തേച്ചും അയാളെ സ്ഥലമായിട്ട് മൊത്തം ഒന്നായിട്ട് കിടക്കുന്ന കണ്ട. ചെറിയൊരിതുണ്ട് എല്ലാടിയും, അതിൻ്റെ ഉള്ളിനുള്ളിൽ ചെറിയതുണ്ട്. ആ തേങ്ങ കണ്ട, തേങ്ങ മീൻസ് ഉണക്ക തേങ്ങയാണ്, അത് ഉണങ്ങാൻ വെച്ച തേങ്ങ. നമ്മളെ നാട്ടിലെ പോലെ ഓലയോ അതിൻ്റെ ഇതെല്ലാം വെച്ചിട്ടാണ്. അപ്പുറം കുറച്ച് papaya ൻ്റെ
papaya ൻ്റെ തോട്ടം. papaya തോട്ടത്തിലേക്ക് നമുക്ക് പോവാം. ഏ അപ്പോൾ വാഴേൻ്റെ കണ്ട അങ്ങനത്തെ ഇത് കുറച്ച് ചെറിയ ടൈപ്പ് വാഴ കേട്ടോ. നേരത്തെ കണ്ട കുറച്ച് വണ്ണുള്ള വാഴയാണ്, ഇത് കുറച്ച് ചെറിയ ടൈപ്പ് വാഴ. കുറേ നട്ടതും പിടിച്ചതെല്ലാം ഉണ്ട്. അത് വാഴ ചെറുങ്ങനെ പൊട്ടി വീണിട്ടുണ്ട്. ഇത് വാഴേൻ്റെ ഗുണ്ടയെല്ലാം കൊത്തി വെച്ചതാണ്. അതിൻ്റെ ഉള്ളിൽ ചെറിയൊരു അരണ ഉണ്ടായിരുന്നു. അരണ പെട്ടെന്ന് ഓടിപ്പോയി, അത് വീഡിയോ കിട്ടിയിട്ടില്ല അതിൻ്റെ. അത് മെല്ലെ ഞാൻ ഇങ്ങനെ വേറെ റൂട്ടിലേക്ക് തിരി തിരിഞ്ഞ് കിടക്കുകയാണ്. ഏഹ് അപ്പോൾ ഇനിയും കുറേ കാഴ്ചകൾ കാണാനുണ്ട്. അപ്പോൾ നമുക്ക് അടുത്ത എപ്പിസോഡിലേക്ക് ഇടാൻ തന്നെ വിചാരിച്ച്. അതുകൊണ്ട് ഞാൻ ഈ എപ്പിസോഡ് ഈടെ അങ്ങ് സ്റ്റോപ്പ് ചെയ്യുന്നു. അപ്പോൾ അടുത്ത എപ്പിസോഡ് അടുത്ത ദിവസം തന്നെ ഇടും. അപ്പോൾ thank you for watching my channel. Please like and subscribe. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും അടുത്ത എപ്പിസോഡ്. അടുത്ത എപ്പിസോഡിൽ നല്ലൊരു അനുഭവം തന്നെയായിരിക്കും നിങ്ങൾക്ക് ഉണ്ടാവുക. ഓക്കെ, അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching my channel. Thank you.